ഇവര് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണോ? പാത്രിയർക്കീസ് കക്ഷിക്കാർ ആണോ? അവരാരെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എവിടെ വിശ്വസിക്കുന്നു? അവരാരാണെന്ന് അവർ തന്നെ പറയും. അന്ത്യോക്യ വിശ്വാസികൾ. കേട്ടിട്ടില്ലേ? പുസ്തകത്തിലൊക്കെ അതാ, അന്ത്യോക്യ വിശ്വാസ സംരക്ഷണ സമിതി. അന്ത്യോക്യ എന്താ? അന്ത്യോക്യ എന്താണ്? ഒരു പട്ടണം. എവിടെയുള്ള പട്ടണം? തുർക്കി രാജ്യത്തെ ടർക്കിയിലുള്ളൊരു പട്ടണം. അപ്പൊ അന്ത്യോക്യ വിശ്വാസം, അന്ത്യോക്യ പട്ടണത്തിലാണ് അവരുടെ വിശ്വാസം. നിങ്ങൾക്ക് കോട്ടയം വിശ്വാസമുണ്ടോ? ദേവലോകം വിശ്വാസമുണ്ടോ? എന്തൊരു മ്ലേച്ഛമായ വിശ്വാസമായത്. ഞങ്ങളാരും അങ്ങനെ നിന്നിട്ടില്ല. ഞാനും പാത്രിയർക്കീസ് കക്ഷിക്കാരാണ്. ഞങ്ങൾക്ക് അന്ന് അന്ത്യോക്യ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ യേശു ക്രിസ്തുവിലാണ് വിശ്വസിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഭരണഘടനയിലെ ഒന്നാമത്തെ ക്ലോസിൽ നമ്മുടെ പിതാക്കന്മാർക്കൊരബദ്ധവും പറ്റിയിട്ടില്ല. ആ ക്ലോസ് തിരുത്തേണ്ട ഒരു കാര്യവുമില്ല പാത്രിയർക്കീസിന് മലങ്കര സഭയിൽ. അതുകൊണ്ട് പ്രത്യേക സ്ഥാനമോ അധികാരമോ ഉപയോഗിക്കാൻ നിവൃത്തിയില്ല. നമ്മളെപ്പോലുള്ള ആളുകൾ സുപ്രീം ഹെഡ് ആണെന്ന് അറിയാതെ സമ്മതിച്ചു പോകുന്ന അബദ്ധമേ ഉള്ളൂ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.